പുഴയെ കുളമാക്കി കെട്ടിക്കിടക്കാൻ അനുവദിക്കാതിരിക്കാനാണ് വയോജന സംഗമങ്ങൾ. എന്തിനാണ് നിങ്ങൾ ഇവിടെ വരുത്തിയത്? നിങ്ങളുടെ നടത്ത മത്സരം ഞാൻ കണ്ടു. ഈ പ്രായത്തിലും ചെറുപ്പക്കാരേക്കാൾ നല്ല എനർജറ്റിക് ആയിട്ട് നടക്കുന്നു. ധനഞ്ജയേട്ടന്റെ നടത്തം ഞാൻ വീഡിയോ പിടിച്ചിട്ട് എയറിലാക്കിയിട്ടുണ്ട് കേട്ടോ, എയറിലാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ചലിക്കണം, അനങ്ങാതിരിക്കാനല്ല മനുഷ്യന്റെ ജീവിതം. മനുഷ്യന്റെ ജീവിതം ചലിച്ചുകൊണ്ടിരിക്കണം. കാരണം പ്രകൃതിയുടെ അടിസ്ഥാന ഘടകം, പ്രകൃതിയുടെ ഒരു ഒറ്റ നിയമമേ ഉള്ളൂ, ഒരു രാഷ്ട്രീയമേ ഉള്ളൂ പ്രകൃതിക്ക്. ആ രാഷ്ട്രീയം ചലനമാണ്. വായു ചലിക്കുന്നു, വെള്ളം ചലിക്കുന്നു, നമ്മൾ ചലിക്കുന്നു, ഭൂമി ചലിക്കുന്നു, ഉപഗ്രഹങ്ങൾ ചലിക്കുന്നു. ചലനം ചലനം ചലനം. മനോഹരമായ ഒരു പഴയ പാട്ടോർമ്മയുണ്ട്. മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം, ചലനം ചലനം ചലനം. ചലിച്ചുകൊണ്ടിരിക്കണം. രണ്ട് ചലനമുണ്ട്. ഒന്ന് ശരീരത്തിന്റെ ചലനം, രണ്ട് മനസ്സിന്റെ ചലനം. ശരീരം മാത്രം ചലിച്ചാ പോരാ, മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കണം, ഓർമ്മിച്ചുകൊണ്ടിരിക്കണം. മറവി ഉണ്ടാകും. എനിക്ക് മറവിയാണെന്ന് എപ്പോഴും പറയുന്നത് ശരിയല്ല. ലോകത്തെ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യനാരാന്നറിയുമോ? ഏറ്റവും IQ ഉപയോഗിച്ച മനുഷ്യൻ ആൽബർട്ട് ഐൻസ്റ്റീൻ ആണ്. ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ള മനുഷ്യൻ. ഏറ്റവും കൂടുതൽ മറവിയുള്ള മനുഷ്യനാരാന്നറിയുമോ? അതിനൊരു കഥ പറയാം. ലോകപ്രശസ്തനായ ഒരു മനുഷ്യൻ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോ TTR വന്നിട്ട് ടിക്കറ്റിന് ചോദിച്ചു. അയാൾ ബാഗിലാകെ തപ്പാൻ തുടങ്ങി. തപ്പാൻ തുടങ്ങിയപ്പോ അയാൾ പറഞ്ഞ ടിക്കറ്റ് എടുത്തതാ, എവിടെയോ ഉണ്ട്, കാണുന്നില്ല. കുറച്ചു നേരം TTR കാത്തു നിന്നപ്പോ പറഞ്ഞു, സാറേ ഞങ്ങൾക്കൊക്കെ നിങ്ങളെ അറിയാം, നിങ്ങൾ ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യൂല എന്ന് ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തപ്പണ്ട, ഞാൻ അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞു. TTR പോയിട്ടും ഇയാൾ തപ്പല് തുടങ്ങപ്പോ ഇയാൾ ബാഗെല്ലാം വാരി വലിച്ചിട്ട് തപ്പുമ്പോ അടുത്തിരിക്കുന്ന ആള് ചോദിച്ചു, ആ ടിക്കറ്റ് വേണ്ടെന്ന് അയാൾ പറഞ്ഞിട്ട് പിന്നെ നിങ്ങൾ എന്തിനാ തപ്പിക്കൊണ്ടിരിക്കുന്ന? അപ്പൊ ഇയാൾ പറയാ, ടിക്കറ്റ് കിട്ടിയാലേ എനിക്ക് ഇവിടെ ഇറങ്ങണ്ടെന്ന് ഓർമ്മ വരൂ. ഇറങ്ങേണ്ട സ്ഥലം ഓർമ്മിക്കണ്ടേ? അത് ആരാന്നറിയോ? ഇതേ ആൽബർട്ട് ഐൻസ്റ്റീൻ. എന്ന് പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിയുള്ള മനുഷ്യന് ഏറ്റവും വലിയ ഓർമ്മക്കേടുമുണ്ട്. അതുകൊണ്ട് ഓർമ്മക്കേടുണ്ടാകുന്നത് ഒരു കുറ്റമായിട്ട് തെറ്റിദ്ധരിക്കണ്ട. ഓർമ്മയുള്ളവർക്ക് ഓർമ്മക്കേടുമുണ്ടാകും. അല്ലാതെ ഞാനിങ്ങനെ മറവിക്കാരനാണ് എന്ന് സ്ഥിരമായിട്ട് പറയേണ്ടതില്ല. എപ്പോഴും ഓർമ്മിച്ചു കൊണ്ടിരിക്കുക, അന്വേഷിച്ചു കൊണ്ടിരിക്കുക. ആന്തരികമായ വളർച്ചയാണ് മനുഷ്യന്റെ വളർച്ച. അതിന് വാർദ്ധക്യം ബാധിക്കില്ല.